അനിൽകുമാർ, വസന്ത് പറഞ്ഞതിന്റെ തുടർച്ച കൂടിയാണ്. അപ്പോൾ വസന്തി പെൻഷൻ, ഒരു വീട്ടിൽ കിട്ടുന്ന പെൻഷന്റെ കണക്കൊക്കെ പറഞ്ഞ് അത് അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഇത്ര, ആ വാദം വസന്ത്, അത് ഞാൻ ആ ചോദ്യം അനിൽകുമാറിലേക്ക് കൊടുത്തുകൊണ്ട് ആ വാദം ഒന്ന് വിശദീകരിക്കാം. വസന്ത്, ആ വാദം പോലും നിലനിൽക്കുന്നതല്ല. കാരണം ഇനി ഒരു വീട്ടിലെ രണ്ടു പേർക്ക് പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ പോലും ആ വീട്ടിൽ പക്ഷേ അവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, അതായത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 4000 രൂപ ഒരു വീട്ടിൽ പെൻഷനായി കിട്ടുന്നു, പക്ഷേ ആ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയുന്നില്ല, അവരും അതിദരിദ്രരാണ് ശ്രീ അനിൽകുമാർ അല്ലേ? അപ്പോൾ ഈ ഇത്തരം വാദങ്ങൾ ദാ ആദ്യം പറഞ്ഞു കേന്ദ്രത്തിന്റെ മറ്റേ മഞ്ഞക്കാട് 5,90,000, അപ്പോഴാണ് നമ്മൾ നീതി ആയോഗ് പറയുമ്പോൾ പറയുന്നു അതല്ല വേൾഡ് ബാങ്കിന്റെ ഡേറ്റയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുണ്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ രണ്ടുപേർക്കും പെൻഷനുണ്ട്, ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്നില്ല, ഈ കണക്കിൽ അവരും അതിദരിദ്രരുടെ പട്ടികയിൽ. അങ്ങനെയല്ലേ ശ്രീ അനിൽകുമാർ?
ശിശുമരണ നിരക്ക് എങ്ങനെയാണ് കുറയുന്നത്? പ്രസവത്തിന് എല്ലാവരും ആശുപത്രി പോകണം. അപ്പോൾ പ്രസവത്തിന് ആശുപത്രി പോകാതെ ഇന്നും പ്രസവങ്ങൾ നടക്കുന്നുണ്ട്. മലപ്പുറത്ത് 2 കൊല്ലം മുമ്പ് ഒരാളെ കണ്ടുപിടിച്ചു. ഇടുക്കിയിൽ കഴിഞ്ഞ 2 മാസം മുമ്പ് ഒരാളെ കണ്ടുപിടിച്ചു. എല്ലാവരും പിന്നെ ഒരു കുട്ടിയുടെ അല്ല ഒരു അമ്മയുടെ പ്രസവത്തിന് ആശുപത്രി പോകണം എന്ന് വാശി പിടിക്കുമ്പോൾ സ്വാഭാവികമായും ചികിത്സ വേണ്ടേ, ചിലവ് വേണ്ടേ? ആരോഗ്യമെന്ന് പറയുന്നതൊരു ഘടകമാണ്. നമ്മൾ ആശുപത്രി നന്നാക്കുന്നതും സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കുന്നതും ദാരിദ്ര്യ വിമുക്തതയ്ക്ക് വേണ്ടിയുള്ള ഒരു മാർഗമാണ്. ആ ആശുപത്രി സൗജന്യ ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് പണിക്ക് പോകാൻ പറ്റും. ഇങ്ങനെയാണ് ഈ ഗവൺമെൻറ് കണ്ടിന്യൂറ്റി. 2, കുട്ടികളെ പഠിപ്പിക്കാൻ. കേരളത്തിലെ ഏതെങ്കിലും വീട്ടിൽ കുട്ടികളെ പഠിപ്പിക്കാൻ എൻ്റെ പണമില്ലെങ്കിൽ ഞാൻ സർക്കാർ സ്കൂളിലേക്ക് വിട്ടാൽ മതി. അവിടുന്ന് അരി ഇങ്ങോട്ട് കിട്ടും, അവിടെ ഭക്ഷണം കിട്ടും, അംഗനവാടി പോയാൽ അവിടെ പൊട്ടയും പാലും കിട്ടും, ബിരിയാണിയും കിട്ടും. നമ്മുടെ കേരളത്തിനകത്ത് -2 മുതൽ +2 വരെ ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന് ആരും പുറത്തു പോകുന്നില്ല, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നിന്ന് ആരും പുറത്തു പോകുന്നില്ല. പിന്നെന്താ വേണ്ടത്? അതുക്കും മേലെയാണ് കേരളത്തിലെ ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റുകാർ പോരാടി നേടിക്കൊണ്ടിരിക്കുന്ന ഈ ഉയർന്ന കൂലി. അത് വാങ്ങിയെടുക്കാൻ ശേഷിയില്ലാത്തവരിപ്പോഴും ഉണ്ടാവും, താഴെ തലങ്ങളിലുണ്ടാവും, ശരിയാണ്. അവർക്ക് വേണ്ടി എന്ത് വേണം? നിങ്ങൾ 60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ ഇതാ പിടിച്ചു. ഇനി അതല്ല വേറൊരു വരുമാനം ഇല്ല, ഒരു 35,000 രൂപ വെച്ച് 35 വയസ്സ് കഴിഞ്ഞാൽ ഒരു വീട്ടമ്മയ്ക്ക് അത് പിടിച്ചു. നിങ്ങളുടെ വീട്ടിലൊരു കുട്ടി പഠിച്ചു, ആ ശരി, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്കൊരു ജോലി കിട്ടണം, ശരി, ജോലി കിട്ടുന്നവരെ ഒരു നൈപുണി കോഴ്സ് പഠിക്കണം, ഒരു 1000 രൂപ പിടിച്ചു. നമ്മളൊരു സിസ്റ്റത്തെ, ഒരു സമൂഹത്തിനെ എങ്ങനെ വികസിപ്പിക്കാം? ഇത് മുഖ്യമന്ത്രി മിനിയാന്ന് ഏതോ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രഖ്യാപിച്ചൊരു പദ്ധതിയല്ലിത്, പരിപാടിയല്ലിത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നൊരു പരിപാടി 1-ാം തീയതി പ്രഖ്യാപിക്കുമ്പോൾ ആ പ്രഖ്യാപിക്കുന്ന കൂടെ നിരവധി പ്രഖ്യാപനങ്ങൾ കൂടെ വന്നു. ആ പ്രഖ്യാപനങ്ങളുടെ ലക്ഷ്യമെന്താണ്? ഇനി ആരും അതിദാരിദ്ര്യത്തിലേക്ക് മടങ്ങിപ്പോകരുത്, അതാണ് ഒന്നാമത്തെ പോയിന്റ്. അതിനത് ഇത്രത്തോളം ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഇൻഷുറൻസ് വേണോ? ഉദാഹരണമായിട്ട് ഞാൻ ഇപ്പോൾ കോട്ടയത്താണല്ലോ, അങ്ങയുടെ ജില്ലയാണ്, മീനടം പഞ്ചായത്തുണ്ട്, ഉമ്മൻചാണ്ടി സാറിൻ്റെ മണ്ഡലമാണ്.
മീനടം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ UDF പഞ്ചായത്താണ്, കോൺഗ്രസ് പഞ്ചായത്താണ്. ഞാൻ അവരുടെ ഒരു ഇത്തവണത്തെ അവരുടെ വികസന നേട്ടങ്ങൾ ഒരു പുസ്തകം ഞാൻ കണ്ടു. അതിൻ്റെ 12-ാം പേജിൽ അവർ എഴുതിയിരിക്കുന്നു, ഈ ഗവൺമെൻറ് കൊണ്ടുവന്ന അതിദാരിദ്ര്യമുക്ത പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ പഞ്ചായത്തിൽ ആകെ ഞങ്ങൾ 12 ആളെ കണ്ടെത്തിയിട്ടുള്ളൂ. ആ 12 ആളുകളെയും ഞങ്ങൾ പഞ്ചായത്ത് ദത്തെടുത്ത് അതിൻ്റെതായ വിവിധ പദ്ധതികളുടെ ഭാഗമായി ഈ പ്ലാനിൽ ഉൾപ്പെടുത്തി അവരെ ദാരിദ്ര്യമുക്തരാക്കി. ഇപ്പോഴല്ല കേട്ടോ, ഒരു 5-6 മാസം മുമ്പത്തെ അവരുടെ സാധനമാണ്. ആലോചിച്ച് നോക്കൂ. ഇനി മീനടം പഞ്ചായത്തിൽ ദരിദ്രരുണ്ടോ? ഉണ്ടെന്നവിടുത്തെ പഞ്ചായത്ത് പറഞ്ഞ സമയത്ത് പറയട്ടെ, ഇല്ല എന്ന് ഞാൻ പറയണോ? എവിടെങ്കിലും ഉണ്ടാകുമെന്ന് നോക്കാമെന്ന് പറഞ്ഞാൽ പദ്ധതി പരാജയപ്പെട്ടോ? മീനടം പഞ്ചായത്തുകാർ പറയണേ ഇപ്പോഴാരുമില്ല, ശരി. ഇനി അവിടെ ആരെങ്കിലും ഉണ്ടാകാൻ കണ്ടെത്തിയ ഉടനെ പഞ്ചായത്തുകാർ പരാജയപ്പെട്ടോ? അല്ല. അവിടെ ആരെങ്കിലും ആ നിലയ്ക്ക് ഇനിയും ശ്രദ്ധിക്കപ്പെടാതുണ്ടോ? അല്ല പുതുതായിട്ട് ആരെങ്കിലും ദാരിദ്ര്യാവസ്ഥയിലായിട്ടുണ്ടോ? അത് പരിശോധിക്കണം. ഇപ്പം നടന്നത് 2022 പൂർത്തിയായൊരു പരിശോധനയാണ്. ഒരു ഘട്ടം അത് പൂർത്തിയാക്കി. 64,006 കുടുംബങ്ങളെ നമ്മളൊരു കരക്കെത്തിച്ചു. അവരെ കരക്കെത്തിച്ചത് കൊണ്ട് അവളിപ്പോൾ കരയ്ക്കാണ്, വെള്ളത്തിലല്ല. ഇനി ആരെങ്കിലും വെള്ളത്തിൽ കിടപ്പുണ്ടോ? നോക്കാം. അത് നോക്കാമെന്ന് പറയുന്നത് ജനങ്ങൾക്കെതിരാണോ, കേരളത്തിനെതിരാണോ? ഇത് ലോകം മുഴുവൻ കാണുകയല്ലേ. കേരളത്തിനിത് പറയാനുള്ള ആരോഗ്യമുണ്ടായി.
ശരി,
അതിദാരിദ്ര്യ വിമുക്തമായൊരു നാടിനെ മാറ്റാനാകും എന്ന ആത്മവിശ്വാസം നിങ്ങളുണ്ടാക്കി. ഇവിടുന്ന് ഞങ്ങൾ അടുത്ത പരിപാടി എന്താണ്? അടുത്ത ഭരണം, അടുത്ത തുടർഭരണം. തുടർഭരണത്തിൽ എന്താണ്? അതിദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലുള്ള ആളുകളെ അവിടുന്ന് മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ വരുമാനം ഇരട്ടിക്കണം. വരുമാനം ഇരട്ടിക്കണം എന്ത് വേണം? ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ പെൻഷൻ 3000 ആക്കി കൊടുക്കാം. അപ്പോൾ ചിലപ്പോൾ കേന്ദ്ര സർക്കാരിനോട് യുദ്ധം ചെയ്യേണ്ടി വരും, മോദിയോട് വഴക്കുണ്ടാക്കേണ്ടി വരും. മോദിയോട് വഴക്കുണ്ടാക്കുന്നതൊന്നും കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇപ്പം തന്നെ PM Shri fund തന്നോ തന്നോന്നും അവിടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർ MP മാരവിടെ ധർമ്മേന്ദ്ര പ്രധാന്റെ അടുത്ത് ചെന്നിട്ട് ആഫീസിൽ കിടക്കുകയാണ്, കൊടുക്കരുത് ഫണ്ട്. ഇവർ ഒപ്പിട്ടിട്ടതാ ഇവിടെ തീരുമാനമെടുത്ത് മാറിയിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി കാശ് കൊടുക്കരുത്.
ഓക്കെ,
നിങ്ങളങ്ങനെ പറഞ്ഞാലും ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, കേരള യുദ്ധം ചെയ്യുകയാണ്. ഞങ്ങൾ യുദ്ധം ചെയ്യുന്ന കേരളത്തിന് വേണ്ടിയാണ്. അവിടെയാണ് നമ്മൾ പറയേണ്ടത്, ഇത്രയേറെ കേന്ദ്ര സർക്കാർ ചവിട്ടി അരച്ചിട്ടും വയനാട് പോലെ ദുരന്തമുണ്ടായി നമ്മളെ സഹായിക്കാതിരുന്നിട്ടും പ്രളയമുണ്ടായപ്പോൾ വിദേശ സഹായം സ്വീകരിക്കാൻ അനുവദിക്കാതിരുന്നിട്ടും വിഴിഞ്ഞത്തിനൊരു വെള്ളി രൂപ തരാതിരുന്നിട്ടും ദേശീയപാതയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കുത്തിപ്പിടിച്ച് പണം വാങ്ങിയിട്ടും നമ്മുടെ കേരളത്തിൽ നടന്നത് കാണണ്ടേ? ഞാൻ ബഹുമാനപ്പെട്ട വസന്തിനോടാണ് ചോദിക്കണത്, ഏതെങ്കിലും സ്കൂൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ? നിങ്ങൾ അയച്ചോളൂ, നമുക്ക് നോക്കാം. ഞങ്ങൾ അത്ര കോൺഫിഡൻ്റാണ്. നാട്ടിലേതെങ്കിലും ആശുപത്രി നന്നാക്കാൻ ബാക്കിയുണ്ടോ? UDF സർക്കാരിൻ്റെ കാലത്തെ ആശുപത്രിയിൽ നിന്ന് ഇപ്പം വന്ന മാറ്റം എന്താണ്? ഇനിയും മാറണോ? ഇനിയും മാറണമല്ലോ.
പുതിയ കേരളത്തിൽ ഇതിനേക്കാൾ മികവാർന്ന നിലയ്ക്കുള്ള സൗകര്യങ്ങളോടെ വേണം. പക്ഷേ പണ്ട് പഞ്ഞ് കിട്ടിയിരുന്നില്ല, ഇപ്പം സ്റ്റെൻറ്റ് കിട്ടുന്നില്ല, അത്രയും മാറിയിട്ടുണ്ട്. സ്റ്റെൻറ്റ് കിട്ടുന്നതിൽ കുറവുണ്ടാവോ? നമ്മൾ തിരുത്തുമല്ലോ. അതിന് കാരണം എന്താണ്? കേന്ദ്ര സർക്കാർ ചവിട്ടുന്നതുകൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ വരും.
ശരി,
നാളെയും പ്രശ്നം വരില്ല എന്നും ഒരു തരത്തിലും പറയാനാവില്ല.
ഓക്കെ ഓക്കെ,
യുദ്ധമാണ്. ആ യുദ്ധത്തിനകത്ത് യുദ്ധരംഗത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആ യുദ്ധത്തിൽ നിങ്ങളില്ല. അതാണ് ഇന്നലെ നിയമസഭയിൽ കണ്ടത്.
ശരി ശരി,
പ്രതിപക്ഷം ഇറങ്ങിപ്പോയപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ നിന്നാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്.
okay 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 Shri Anilkumar, okay.
അത് ചെയ്തത് ശരിയാണോ? നവകേരള ദിനത്തിൽ കേരളത്തിൽ അങ്ങനെ ചെയ്തത് ശരിയാണോ എന്ന് കോൺഗ്രസ് ആലോചിക്കും.